ബസ്സിൽ തിരക്കിനിടയിൽ ഒരു യുവാവിനോട് ചേർന്ന് നിന്ന ഒരു സ്ത്രീ അവന്റെ കൈ മാറിടത്തിൽ മുട്ടുന്ന തരത്തിൽ ദൃശ്യം സൃഷ്ടിച്ചു. വീഡിയോ എടുത്തു. അതിനകത്ത് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പ്രഖ്യാപിച്ചു. കോടതി ചോദിച്ചില്ല, പോലീസ് അന്വേഷിച്ചില്ല, സത്യം തെളിയാൻ സമയം കിട്ടിയില്ല. സോഷ്യൽ മീഡിയ വിധിയെഴുതി. കുറച്ച് ദിവസങ്ങൾക്കകം ആ യുവാവ് ജീവിതം അവസാനിപ്പിച്ചു. ഇവിടെ നമ്മൾ ചോദിക്കേണ്ടത് ഇതാണ്: നീതി ഇത്രയും വില കുറഞ്ഞതായോ? ഒരു വീഡിയോ മതി ഒരു മനുഷ്യനെ കുറ്റവാളിയാക്കാൻ. പീഡനം വളരെ ഗുരുതരമായ കുറ്റമാണ്. അത് അനുഭവിക്കുന്നവർക്കൊപ്പം സമൂഹം നിൽക്കണം. പക്ഷേ കള്ളാരോപണം അതിലും വലിയ കുറ്റമാണ്. കുടുംബം തകർക്കുന്നു, അവസാനം ജീവിതം പോലും കവർന്നെടുക്കുന്നു. സ്ത്രീ സുരക്ഷ പ്രധാനമാണ്. അതുപോലെ തന്നെ നിരപരാധിയായ പുരുഷന്റെ സുരക്ഷയും മനുഷ്യാവകാശമാണ്. വീഡിയോ എടുത്താൽ സത്യം ഉണ്ടാകണമെന്നില്ല. വൈറൽ ആയാൽ നീതി ലഭിക്കണമെന്നില്ല. നമ്മൾ കോടതിയല്ല, നമ്മൾ ജഡ്ജിമാരല്ല. സോഷ്യൽ മീഡിയ കോടതിയാകരുത്. ലൈക്ക് ബട്ടൺ ശിക്ഷയാകരുത്. ഒരു തെറ്റായ ആരോപണം ഒരു ജീവൻ എടുത്താൽ അതിന്റെ ഉത്തരവാദി ആരാണ്? ഇനി നമ്മൾ പഠിക്കണം. കേട്ടാൽ വിശ്വസിക്കരുത്, കണ്ടാൽ വിധിക്കരുത്. അന്വേഷണം വരും വരെ മനുഷ്യനെ മനുഷ്യനായി കാണണം. നീതി ആർത്ത വാക്കുകളിലല്ല, സത്യാന്വേഷണത്തിലാണ്. കള്ളാരോപണങ്ങൾക്ക് ഇനി ഒരാൾ കൂടി ബലിയാകരുത്.